ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതാ പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തലേന്നത്തെ ബീഫ് കറി ഒന്ന് ചൂടാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പാൽച്ചായയൊക്കെ റെഡിയാക്കിയിട്ട് രാവിലത്തെ ആ ഒരു പാൽച്ചായ കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പുട്ടിനുള്ള മാവൊക്കെ നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുപയർ കറി ഉണ്ടാക്കണം. അതിനായിട്ടുള്ള ചെറുപയറൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇതാ നമ്മൾ രാവിലത്തെ ആ ഒരു ചായയും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ ഈ പണികളൊക്കെ ഉമ്മയാണ് എടുക്കാറുള്ളത്. ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ചെറുപയറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇഷു എണീറ്റ് വന്നപ്പോൾ അവനക്ക് വേഗം ഇതാ നമ്മൾ പാൽ ചായ കൊടുത്തു. പിന്നെ ബിസ്ക്കറ്റും കൂട്ടിയിട്ട് ചായ രാവിലത്തെ ആ ഒരു കാലി ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കവന് 2 ബിസ്ക്കറ്റ് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം തക്കാളി പിന്നെ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട്. അപ്പോഴേക്കും അവൻ അവിടുന്ന് എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളതൊന്ന് വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും നമ്മൾ ഇതുണ്ടല്ലോ പഴമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വേഗം തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ പുട്ടും പൊടി എടുത്തത് അജ്മീൻ്റെ പുട്ടും പൊടിയാണ് കേട്ടോ. നല്ല രസമുണ്ടാവും.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ. അങ്ങനെ ഇതാ ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ അമ്മ പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ കണ്ടിട്ട്. അങ്ങനെ എന്താ പിന്നെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ചെറുപയറാണ്, അതുകൊണ്ടാണ് ഇത്ര വലുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ഇതാ ചെറുപയർ കറി പിന്നെ നമ്മൾ കട്ടൻ ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് മഴയൊക്കെ ഒന്ന് ചോർന്ന സമയത്ത് അമ്മ പെട്ടെന്ന് തന്നെ മുറ്റത്തുള്ള ആ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ നേരത്തെ എണീറ്റു, അവളുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ച് വാരാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് ഫ്രീ ആയപ്പം എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചെറുപയറും പുട്ടും പിന്നെ ചായയൊക്കെ കൂട്ടിയിട്ട്. പഴം ഉണ്ടെങ്കിൽ നമ്മൾ പഴം കൂട്ടി കഴിക്കും, പഴമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറുപയറാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 10:30 ആയപ്പോൾ എനിക്ക് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇഷുവിനെയും കൊണ്ടാണ് പോകുന്നത് കേട്ടോ. അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് അവരെ വെയിറ്റ് ചെയ്തു കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർ വന്നു, പിന്നെ അകത്തേക്ക് ഇരിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങളായിട്ട് കാണിക്കുന്നത്. പിന്നെ അവിടെ കുറച്ചൊരു 2-3 മിനിറ്റ് നിന്നപ്പോഴേക്കും അവർ വന്നപ്പം നമ്മളോട് അകത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അകത്തൊക്കെ ഇരുന്ന് ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വേഗം SBI ബാങ്കിലേക്ക് പോന്നു കേട്ടോ. ബ്രദറിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് അവിടെ വന്ന് അക്കൗണ്ടിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ വന്നതാണ്. അങ്ങനെ എന്താ അവൻ്റെ വകയാണ്, അവൻ്റെ കൂടെ വന്നതുകൊണ്ടുള്ള അവൻ്റെ വകയാണ് കേട്ടോ ഇന്ന് ഒരു ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി പപ്പായ ജ്യൂസ് വാങ്ങി, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ അതൊക്കെ വന്നപ്പം വേഗം കഴിച്ചു കേട്ടോ. പിന്നെ വേഗം വീട്ടിലെത്തേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത്, ഉമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലുള്ള ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിനെന്തോ ഒരു ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്ന് പോവാണ്. അപ്പോൾ 2-3 ഷോപ്പിലൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഒരു ഷോപ്പിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനത്തെ വീട്ടിലെത്തിയപ്പം നല്ല നാടൻ ചോറുണ്ടായിരുന്നു, ചക്കക്കുരു കറിയും ചോറും പിന്നെ ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പപ്പടം, ഇതൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് മയങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അങ്ങനെ എന്താ രാത്രി ഏകദേശം ഒരു ബാങ്കൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാത്രിയത്തെ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ട്, ഉച്ചയത്തെ ചോറുണ്ട്, പിന്നെ ചിക്കൻ കറി കുറച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ വലിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാന്തളിൻ്റെ കറിയുണ്ട് കേട്ടോ. അതും പിന്നെ മാന്തൾ പൊരിച്ചതുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മളെ കർക്കിടകമൊക്കെ ആയതുകൊണ്ട് തന്നെ കർക്കിടക കഞ്ഞി വെക്കാനുള്ള ഔഷധ കഞ്ഞി കൂട്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഉമ്മ ദാ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും നവരരി പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഉലുവയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. ഈ ഒരു കിറ്റിൽ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ അത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തെളിവെള്ളമൊക്കെ ഊറ്റിയെടുത്ത് അങ്ങനെയൊക്കെ റെഡിയാക്കുന്നതാണ്. കുറച്ച് മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു പേപ്പറിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, റേറ്റ് കാര്യങ്ങൾ, എങ്ങനെ എത്ര ദിവസം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാട്ടിത്തന്നതാണ്. ആരെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. പിന്നെ ഇതാ രാത്രിയത്തെ ഫുഡ് ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.